ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കല്യാണം കഴിഞ്ഞ മാസം ഇന്ത്യയിൽ നടന്നു. അനന്ത് അംബാനിയുടെ കല്യാണം, the wedding of the year എന്നാണ് അത് അറിയപ്പെടുക. അതിന് ചിലവാക്കിയ പൈസയെക്കുറിച്ചൊക്കെ ഒരുപാട് റിപ്പോർട്ടുകളും വാർത്തകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ കണ്ടു. അതിൽ അവരുടെ വളർത്തുനായ ഹാപ്പിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. കല്യാണത്തിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോയിൽ, ഫാമിലി ഫോട്ടോയിലൊക്കെ വളരെ സ്റ്റാറായിട്ട് ഈ പട്ടി നിൽക്കുന്നുണ്ട്. ഈ പട്ടി ഉപയോഗിക്കുന്ന അഞ്ച് എക്സ്പെൻസീവ് കാര്യങ്ങളെക്കുറിച്ചാണ് ആ വീഡിയോ പറയുന്നത്. ഒന്ന്, ഈ പട്ടിക്ക് സ്വന്തമായിട്ടൊരു കാറുണ്ട്, മെഴ്സിഡസ്, മൂന്ന് കോടിയാണ് വില. ഈ കാറിലാണ് കല്യാണത്തിന് വേണ്ടി പട്ടി വന്നിറങ്ങുന്നത്. ഇനി പട്ടി ഫുഡ് കഴിക്കുന്ന പാത്രം അത് പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെ ഒന്നുമല്ല, അത് ഡയമണ്ടിൻ്റെ പാത്രമാണ്, കോടികളാണ് വില. ഈ പട്ടിയുടെ ഡോഗ് കോളർ അത് ഡയമണ്ട് സ്റ്റഡഡ് ആണ്, കോടികൾ വിലയുള്ളതാണ്. ഇനി പട്ടി സ്വന്തമായിട്ട് ഒരു തയ്യക്കാരനുണ്ട്, ഉടുപ്പുകൾ തയ്ച്ചു കൊടുക്കും. ഈ കല്യാണത്തിന് ഇട്ട ഡിസൈനർ സ്യൂട്ടിൻ്റെ വില അത് ലക്ഷങ്ങൾ വില പതിക്കുന്ന ഒന്നായിരുന്നു. ഇനി ഈ പട്ടിക്ക് സ്വന്തമായിട്ടൊരു മുറിയുണ്ട്, അതിലുറങ്ങാൻ വേണ്ടി ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൻ്റെ വില രണ്ട് കോടി രൂപ. എത്ര വീടുകൾ പണിത് കൊടുക്കാമെന്ന് ആലോചിച്ച് നോക്കുക. ഈ പട്ടിയുടെ പേര് ഹാപ്പി എന്നാണ്. പട്ടി തീർച്ചയായിട്ടും ഹാപ്പിയാവും. ഇന്നത്തെ ഗോസ്പലിൽ പണം ഒരുപാടുണ്ട് എന്ന പേരിൽ മാത്രം സങ്കടപ്പെട്ടു പോകുന്നൊരു ചെറുപ്പക്കാരനെ നമ്മൾ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് കോടിയുടെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് ആരെങ്കിലും കരഞ്ഞുകൊണ്ട് പോകുമോ? സന്തോഷിച്ചല്ലേ പോകണ്ടേ. പക്ഷേ ഈ പയ്യൻ സങ്കടപ്പെട്ടു പോയെന്ന് പറയാം. കാരണം അവന് ആഗ്രഹമുണ്ടായിരുന്നു നിത്യജീവൻ കിട്ടാൻ, സ്വർഗത്തിൽ പോകാൻ. ഈശോ പറയുന്ന കൽപ്പനകൾ പാലിച്ചുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല, നിനക്ക് ഉള്ളതൊക്കെ വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക. ഇതിലൊരു പ്രധാനപ്പെട്ട കൽപ്പനയുണ്ട്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നുള്ള കൽപ്പനയുണ്ട്. നമുക്ക് ചുറ്റും ഒരുപാട് ദരിദ്രരും പട്ടിണിക്കാരും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ ആഡംബരത്തിൽ ജീവിക്കുന്നത് ഒരു ക്രൈമല്ലേ?